തിരുവനന്തപുരം കരകുളത്ത് എസ് ഡി പി ഐയുടെ ഒരു ആംബുലൻസ് അടിച്ച് തകർത്തു. ഇന്നലെ രാത്രിയാണ് മുഖംമൂടി ധരിച്ചെത്തിയ സംഘം ആംബുലൻസ് തകർത്ത് കളഞ്ഞത്. ആംബുലൻസ് അടിച്ച് തകർക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്.
ഈ കരകുളം പ്രദേശത്ത് രണ്ടാഴ്ചയായി സി പി എമ്മും അതുപോലെ തന്നെ എസ് ഡി പി പ്രവർത്തകരും തമ്മിൽ വലിയ രീതിയിൽ സംഘർഷം നടക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇന്നലെ രാത്രിയോടുകൂടി രണ്ട് സി പി എം പ്രവർത്തകർക്ക് മർദ്ദനമേറ്റിരുന്നു. എസ് ഡി പി ഐ ആണ് മർദ്ദിച്ചത് എന്നുള്ളതാണ് ഇവർ ആരോപിക്കുന്നത്. അതിനുശേഷമാണ് പതിനൊന്ന് മണിയോടുകൂടി കരകുളത്ത് എസ് ഡി പി ഐയുടെ ആംബുലൻസ് അടിച്ചു തകർക്കുന്നത്. വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ആംബുലൻസ് ആണ് മുഖംമൂടി ധരിച്ചെത്തിയ യുവാക്കൾ, ബൈക്കിലെത്തിയ സംഘം അടിച്ച് തകർത്തത്. അത് ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് എന്നുള്ളതാണ് എസ് ഡി പി ഐ ആരോപിക്കുന്നത്. അതിനുശേഷം പന്ത്രണ്ട് മണിയോടുകൂടിയാണ് നെടുമങ്ങാട് നഗരത്തിൽ, അതായത് നെടുമങ്ങാട് ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ആംബുലൻസ് കത്തുകയും ചെയ്തത്. അത് എസ് ഡി പി ഐ പ്രവർത്തകരാണെന്നാണ് സി പി എം ആരോപിക്കുന്നത്. എന്തായാലും നെടുമങ്ങാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വളരെ കാലമായി, ഏകദേശം രണ്ടാഴ്ചയിലധികമായി ഇവിടെ സംഘർഷമുണ്ട്. അതിനു മുന്നും വലിയ രീതിയിൽ സംഘർഷമുണ്ട്. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും പോലീസ് ക്യാമ്പ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ കഴിഞ്ഞ രണ്ടാഴ്ചയായി. എന്തായാലും ഈ സ്ഥലത്ത് ഈ സംഘർഷം നടത്തുന്നത് അനുവദിക്കാനാകില്ല എന്നുള്ളതാണ്. എന്തായാലും ആൾ പാർട്ടി മീറ്റിംഗ് അടക്കം, സർവകക്ഷി യോഗം അടക്കം വിളിച്ച് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ നിലവിൽ പോലീസിന്റെ തീരുമാനം.